നമ്മളന്ന് ചേറിനെ പിടിക്കാനായിട്ടാണ് പോകുന്നത്, വരാൽ വേട്ടയ്ക്കാണ് പോകുന്നത്. നമ്മൾ നമ്മളെ ചേട്ടനും നമ്മളൊരു അനിയൻ പയ്യനും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോകുന്നത്. നമ്മൾ തുരുത്തിനകത്തോട്ട് കയറാൻ പോവുകയാണ്. നമ്മൾ ഫസ്റ്റ് വള്ളക്കെട്ടിന്ന് ഇറങ്ങിയാണ്. ഇറങ്ങി കഴിഞ്ഞ് നേരെ കയറുന്ന നമ്മൾ തുരുത്തിലാണ്. സപ്പോർട്ടിങ്ങും നമ്മുടെ ചേട്ടനാണ് ഹരിചേട്ടാ. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ആയിട്ട് നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. ഫുള്ളൊന്ന് വൈബായിരിക്കും ഇന്ന് മൊത്തം. കുറേ ദിവസമായി നമ്മൾ ഇറങ്ങിയിട്ട് ഇന്നാണ് നമ്മൾ ഇറങ്ങുന്നത്. അതിന് ശേഷം ഇതൊക്കെ ഓരോ തുരുത്തിലോട്ട് കയറുന്ന എൻട്രൻസുകളാണ്. നമ്മളിന്ന് പോകുന്നത് ഒത്തിരി അത്യാവശ്യം നല്ല മീനിൻ്റെ ആക്ടിവിറ്റീസ് ഉള്ള ഒരു ഏരിയയിലോട്ടാണ്. അപ്പം നമുക്ക് അവിടെ പോയിട്ട് കാണാം. എല്ലാം നല്ല അടിപൊളി അടിപൊളി സീനറിയുള്ള ഏരിയകളാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് പോകുന്നുണ്ട്. നമ്മുടെ ഫ്രോഗ് വന്നിട്ട് ഹാംസ്റ്ററിൻ്റെ തന്നെയാണ്, സെയിം സാധനം തന്നെയാണ്. ഇതിലാണ് നമ്മൾ മൊത്തം മീനിനെ അടിച്ചേറ്റിരിക്കുന്നത്. ഇരിക്കുന്നത് അബു ഗ്രാസിയുടെ പ്രോമാക്സ് ഫോർ ആണ്. പിന്നെ റോഡ് വന്നിട്ട് നമ്മുടെ ലുക്കാനോയിൽ തന്നെയാണ്. എന്തായാലും പോയി നോക്കാം. നമുക്കിന്ന് കാസ്റ്റിങ് ഫുള്ള് വൈബായിരിക്കും. എന്തായാലും ഷോർട്ടായിട്ട് തന്നെ മതി. ആ അവിടെയൊക്കെ തണലായിട്ടാണ്, ആ സൈഡൊക്കെ തണലായി.
ഏ
നമുക്ക് നമ്മുടെ തുരുത്തിലോട്ട് കയറുന്നുണ്ട്. നമുക്കിനി പോയി നോക്കാം എന്ത് കിട്ടുമെന്നുള്ളത്. ഇവിടെ നിന്നാണ് നമ്മൾ അടിച്ച് തുടങ്ങാൻ പോണത്. അടിന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാതെ അടിച്ച് കയറണം.
വേണ്ട, ഏയ് ഈ സൈഡില്ലേ, വേണ്ട, ഈ ഇതിന്റെ ചില്ലറ ഗ്യാപ്പില്ലേ, എറിഞ്ഞ് കയറ്റാൻ പറ്റുമോ?
ഏ ഒന്ന് ഒന്ന് ബാക്ക് കൂട്ടിനെ
ഇതിന്റെ ഇടയിൽ നല്ല ബ്രാൻഡുണ്ടോ? ഈ ഇടയ്ക്ക് വന്നപ്പോൾ മയ പാടപടാ അടിച്ചിട്ട് ഓടി വന്നില്ലേ അവിടെ.
ശാലൊന്ന് ബാക്ക് എടുത്ത് പിള്ളേരൊക്കെ അടിക്കായിരുന്നു.
ആ സൈഡ് ആ കമ്പ് ഞാൻ ഇങ്ങനെ ഇറങ്ങിയില്ലേ, ആക്കി
മച്ചാമാരെ, നമ്മളെ വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. സംഭവം വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങളുടെ തരുന്ന ഓരോ സപ്പോർട്ടാണ് നമ്മുടെ ചാനലിലെ ഓരോ പടി വിജയവും. നമ്മളാ ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് നിന്നിട്ട് നമുക്ക് ഏകദേശം ഒന്നും സ്ട്രൈക്ക് കിട്ടുന്നതല്ലാതെ ഒന്നും ഹൂക്കാവുന്നില്ലായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, വെള്ളത്തിൻ്റെ പെരുക്കം ഒത്തിരി കൂടുതലായിരുന്നു. അങ്ങനെ നമ്മൾ നൈസ കരയിലോട്ടൊരു തുരുത്തിലിറങ്ങി നിന്ന് അവിടെ നിന്ന് അടി തുടങ്ങി. അടി തുടങ്ങി നോക്കിയപ്പോൾ തന്നെ സ്ട്രൈക്ക് പറ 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 കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയിട്ടില്ല, വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നു. കാരണം വെച്ചാൽ ഇടും, അതിൻ്റെ കൂടെ ഓടി വന്നടിക്കും, അങ്ങനെ അങ്ങനെ കളിപ്പിച്ച് കളിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ പയ്യെ നൈസ് അവിടെ വെച്ചിട്ട് സ്ട്രൈക്ക് കൊടുക്കാൻ വേണ്ടി കളിപ്പിച്ച് കളിപ്പിച്ച് നിന്നു.
ഇതായാലും കുഴപ്പമില്ല.
അനക്കി അനക്കി നിന്ന് അനക്കി അനക്കി നിന്നപ്പോഴത്തേക്ക് നമുക്കൊരു അടി അടിച്ച് അങ്ങോട്ട് കയറി. അത് നല്ല സൂപ്പർ ഹൂക്കപ്പായിരുന്നു. ഹൂക്കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പ്രതീക്ഷിക്കാത്തൊരു അടി തന്നെയാണ് കിട്ടിയിട്ട്. ഏകദേശം നേരം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ദാ കിടക്കുന്ന ആൾ ഇതാണ് നമ്മൾ കിട്ടിയേക്കുന്നത്. അത്യാവശ്യം ചേറാൻ്റെ ഒരു ഒരു അര കിലോ സൈസ് വരുന്നൊരു ചേറാനാണ് നമ്മൾ കിട്ടിയേക്കുന്നത്. ഈ ഫ്രോഗിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാനാത്തൊരു അത്ഭുതം തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എറിയുന്നിടത്ത് നല്ല സ്ട്രൈക്ക് കിട്ടുന്നുണ്ട്. ഇത് ബീറ്റയാണ്, ആൽഫ ബീറ്റ ഗാമേല ബീറ്റയാണ് ഈ ഫ്രോഗ്. എന്തായാലും ഒരു രക്ഷയില്ലാത്ത റിസൾട്ട് തന്നെയാണ് കിട്ടിയേക്കുന്നത്. പൊളി റിസൾട്ടാണ്. ഈ ഫ്രോഗിൽ തന്നെ ഏകദേശം നമ്മളൊരു പത്തിരുപത് ബ്രാലിനോളം പിടിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ചൂണ്ടയിട്ടായിരുന്നു. ചൂണ്ടയിട്ടപ്പോഴത്തേക്ക് നേരം കുറച്ച് ഇരുട്ടിയായിരുന്നു. അപ്പം നമുക്ക് വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല. അത് നമുക്കിതിന് ശേഷം തന്നെ ഒരു മൂന്ന് നാല് ബ്രാലിനെ വീണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എടുക്കാൻ തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് മനസ്സിലാവും. ഹൂക്കപ്പ് അങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ചെറിയൊരു ബ്രാലാണെങ്കിൽ പോലും അതിൻ്റെ ആ വായ്ക്കകത്ത് കയറിയിരിക്കുന്ന ഇരിപ്പ് കണ്ടോ. അപ്പോൾ വലുതൊക്കെ അടിച്ചാൽ പിന്നെ പറയേണ്ട ആവശ്യമുള്ളൂ. അത്രയ്ക്ക് നല്ല സൈസ് സാധനങ്ങളാണ് ഈ ഫ്രോഗിലടിച്ച് കയറ്റുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കിട്ടിയതിനെ കൊണ്ട് സന്തോഷത്തോടെ വയ്ക്കാം. എന്നിട്ട് അടുത്തതിനെ അടിക്കാനായിട്ട് പോവാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും bye bye guys, see you.